ആരോഗ്യവകുപ്പിനും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിക്കുമെതിരെ ആഞ്ഞടിച്ച് ഡോക്ടർ ഹാരിസ് ഹസൻ. കൊല്ലം പന്മന സ്വദേശി വേണു ചികിത്സ ലഭിക്കാതെ മരിച്ച സംഭവത്തിലാണ് കടുത്ത വിമർശനം. വേണുവിനെ തറയിൽ കിടത്തിയത് പ്രാകൃതമായ നിലവാരമെന്നും നാടാകെ മെഡിക്കൽ കോളേജ് തുടങ്ങിയിട്ട് കാര്യമില്ലെന്നും ഡോക്ടർ ഹാരിസ് ഹസൻ പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ ഉള്ള പോലെ തന്നെ ഇപ്പോഴും രോഗികൾ തറയിൽ കിടക്കുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു, നമ്മുടെ സാംസ്കാരിക കേരളത്തിന് തന്നെ അത് വളരെ വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. അത് ശരിയല്ല. അത് അതിന് അടിയന്തരമായിട്ട് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവേണ്ടതാണ്.
കൊല്ലം പന്മന സ്വദേശി വേണുവിന്റെ മരണത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെതിരെ വലിയ വിമർശനമുയരുന്നതിനിടെയാണ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ പ്രതികരണം. നാടാകെ മെഡിക്കൽ കോളേജ് തുടങ്ങിയിട്ട് കാര്യമില്ലെന്നും സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളുള്ള ആശുപത്രികൾ വേണമെന്നും ഹാരിസ് ഹസൻ.
ഈ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. കൂടുതൽ മെഡിക്കൽ കോളേജ് തുടങ്ങുന്നതിനോടൊപ്പം തന്നെ നിലവിലുള്ള മെഡിക്കൽ കോളേജുകളുടെ സൗകര്യങ്ങളോ അടിയന്തരമായിട്ട് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്.
വേണുവിന്റെ മരണത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പ് joint director doctor T K പ്രേമലതയുടെ നേതൃത്വത്തിലുള്ള സമിതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സിന്റെ മൊഴിയെടുത്തു. തിങ്കളാഴ്ച സമിതി അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് വിവരം. വേണുവിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രഖ്യാപിച്ചു. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.